പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോവാം. അപ്പം ക്രിസ്മസായിട്ട് നമുക്കൊരു കേക്ക് കഴിക്കാം. ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് ഒരു കേക്ക് വാങ്ങിച്ച് കഴിക്കാം. അതിൻ്റെ കാഴ്ചകളാണ് ഇനി കാണുന്നത്. നമുക്ക് പൊട്ടിച്ചെടുക്കാം. ആ ആ പൊട്ടി.
മുട്ടയുടെ നല്ല മണം.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നവൻ രജപാലകൻ ദേവനാദം കേട്ടു ആമോദരായി അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. ആ ഇനി മതി, ഇനി കഴിക്കാം.
ഇനി കഴിച്ചോണ്ട് വീഡിയോ എടുക്കാം.
ഇനിയും പാടിയാൽ ശരിയാവില്ല.
ഉം.
ഇവള് കഴിക്കൂല, അതാണ് വായം പിളർന്നിരിക്കുന്നത്. അല്ല കൊതി വിടുവോ എന്തോ. ആ കേട്ടിട്ടുണ്ടോ?
കൊതി
അതുണ്ടോ?
മുട്ടയുടെ നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല നല്ല കൊള്ളാം കൊള്ളാം, നല്ല രുചിയുണ്ട്, നല്ല രുചി. ഓ
ചേച്ചി കേക്ക് തിന്നാലുണ്ടല്ലോ.
ആ നല്ല രുചി. അടുത്തോട് ആ ടേസ്റ്റൊക്കെ ഉണ്ട് നല്ല.
കേക്ക് ക്രിസ്മസ് ആയതുകൊണ്ടാണ് കേക്കിന്റെ വീഡിയോ.
ഓ അല്ലായിരുന്നെങ്കിൽ ചക്കക്കുരു കഴിച്ചെങ്കിലും നമ്മൾ തിന്നനെ ഇല്ലേ?
അതെ.
ദേവദാരു പോത്തു എൻ മനസ്സിൻ താഴ്വരയിൽ നിതാന്തമായി തെളിമാനം പൂത്ത നിശീതിനിയിൽ എന്നും തൂങ്കിനാവുമായി ദൂരെ വന്നു ശശികല ഹൃദയത്തിൽ സഖിയായി കഷ്ടകാലം തുടങ്ങിപ്പോയി.
ആരാ ഹൃദയത്തില്?
ദേവനും ഇത് അറിയുന്നോ, നിങ്ങൾ കാക്കണേ.
ഞാൻ ദേവ.
ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കേക്ക്.
കണ്ടോ?
ഇത് പരസ്യമൊന്നുമല്ല കേക്കിൻ്റെ, മേടിക്കുന്നൊരു കേക്ക് തിന്നണേ എന്ന് മാത്രമേ ഉള്ളൂ.
പൈനാപ്പിളിൻ്റെ ആണ് കേട്ടോ. പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടോ?
പൈനാപ്പിളിൻ്റെ ഉണ്ടാ, ചക്കക്കുരുവിൻ്റെ ഉണ്ടാ, അതോ ചക്കയുടെ ഉണ്ടാന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ.
തിന്നണ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
വാങ്ങിച്ചോണ്ട് വന്ന് തിന്നുന്നു, അല്ലാതെ ഇതെന്തര്?
ആര്?
അയാളൊരു കേക്കും കൊണ്ടുവന്നിട്ട് ഇപ്പം വരുന്നുണ്ട് പറഞ്ഞ കേട്ടില്ലേ? ഒന്നും പറയാനില്ല, കേക്ക് കൊള്ളാം.
ഇത് അബിക്കാണ് തന്നത്.
അഭിജിത്ത് തിന്നുന്നുണ്ടല്ലേ, കേക്കിലൊക്കെ അവൻ മിടുക്കനാണ്. ചെയിനൊക്കെ ഇട്ട് നിൽക്കണ കണ്ടില്ലേ? രാജകല ഈ എരപ്പാളി വേഷവും.
ആ മുടിയൊക്കെ ഇത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്.
മുടിയേട്ടവൻ വന്നാലല്ലേ കൊണ്ടുവരാൻ പറ്റുമോ? അല്ല എനിക്ക് എടുത്തോണ്ട് വരാൻ പറ്റുമോ?
ആ
ഞാൻ വെട്ടി ഞാനൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായി.
അല്ല, ഇവൻ ടൂറ് പോവാൻ ടൂറ് പോവാൻ പോണില്ലേ?
സൂപ്പറായി. ടൂറൊന്നും ആകാൻ പോണില്ല. അയാടാ ടൂറ് പോയി അയ്യടാ ആടി
ടൂറ് പോവാ
ചായയും കൂടി കുടിക്കാം. ഏത് മാമി?
ഈ കിടന്ന് അലറി വിളിച്ചാ പിന്നെ അവര് കേട്ടു.
മാമി കച്ചു മാമിയും കൂടി വീഡിയോയിൽ വന്ന പൂക്കളല്ലേ ഉള്ളു.
അമ്മ
അറബിക്കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ട് പായിലിരുന്നു കവിതയൊരുക്കി കഥയല്ലേ നാട്ടു.
വീഡിയോ എടുക്കല്ലേ? അത് കേൾക്കായിരുന്നു. മൈക്ക് ഓണല്ലേ?
എന്തോന്നാ ഓണൊക്കെ തന്നെ ഇല്ലടേ? കേക്കണ്ട, നല്ല കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ
ഇനി മുറിച്ച് വെക്കാം.
എല്ലാം മുറിച്ച് മുറിച്ച് വരും.
ഇത് ഇത്
അപ്പം ഇത് കഴിഞ്ഞാൽ ഉടനെ ഇവന് കഴിക്കാൻ തയ്യാറെടുക്കാം.
ഇത് തന്നെ.
ഓ ഇവ പറ പറന്ന് കഴിക്കുകയല്ല, മുറിച്ച് പിന്നെ കിടന്ന് മുറിച്ച് ഊപ്പാട് വരണ്ട ഇല്ലേടാ അബി?
മുറിച്ച്
ഏ മുറിച്ച് ഊപ്പാട് വരണ്ടല്ലോ.
അവിടെ ഈ പീസും കൂടെ എടുത്തോ, ഈ പീസും കൂടെ.
എടുക്ക, ഇത് ഒന്നുകൂടി കഴിക്കാം.
ഈ പീസും കൂടെ
വിശക്കണ
വെച്ചെങ്ങനെ ചോറുണ്ടോ?
ചോറുണ്ണാ ചോറ് വേണ്ട,
കേക്ക് തിന്ന് വയറ് വീക്കാ വീക്കായിരുന്നോ?
കേക്ക് നല്ല കൊള്ളാം, അതിട്ടല്ലേ കഴിക്കണം. കഴിക്കണ ആണെങ്കിൽ കഴിക്കൂലേക്കുന്നല്ലോ.
കേക്ക്.
ചേട്ടന്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു.
ഇതൊക്കെ ചെറിയ ഇതൊക്കെ ചെറിയ ചായയുടെ കൂടെ കഴിക്കണ കടിയാണ്, അല്ലാതെ വയറ് വീക്കം നേരെ തിന്നാനല്ലേ ഇരിക്കണത്.
ചേട്ടന്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു. പട്ടി പട്ടര മാറ്റുള്ള പട്ടി, പിന്നെ ചേട്ടൻ പോറ്റി വളർത്തിയ പട്ടി, ആ പട്ടിക്ക് പേ പിടിച്ചു. പിന്നെ ചേട്ടത്തിയെയും കടിച്ചു, പിന്നെ ചേച്ചിയെയും കടിച്ചു.
അതാണ് വല്ല കേക്കും കൂടെ വെച്ചു. എല്ലാ പട്ടികളും എല്ലാ പട്ടികളും കൂടെ വന്ന്
നല്ല ഒരു പട്ടി ഇവിടെ നാട്ടിൽ പട്ടി ഇതാ കാണാനില്ല ഇപ്പൊ ഒന്നും. രാത്രി ആയിരുന്നെങ്കിൽ നാൽപ്പത് പട്ടി വന്ന് ഇവിടെ നിറങ്ങിയിട്ട് പോയേനെ. ഓ, വെളിയിലിറങ്ങാൻ വയ്യ. എന്താ നീ എന്തൊരു സ്വപ്നം കാണുന്ന?
ചൂടില്ലാത്ത ചായ. ആഹാ.
സ്വപ്നം കാണുന്ന സ്വപ്നങ്ങൾ സ്വപ്നങ്ങള് നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങളീ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ ഈ ദുഃഖം നിങ്ങൾക്ക് കാണാം.
ഉം. സ്വപ്നം.
സ്വപ്നങ്ങൾ. അവന്റെ ചിരി എന്താ?
ഏ,
പാട്ട് പാടുമ്പോ അവനൊരു പുളിച്ച ചിരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.